ഹായ് ഗൈസ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊരു 4 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട വെച്ചിട്ട് അടുത്ത പരിപാടി ഒപ്പിച്ചാലോ? ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് നമുക്കതിനകത്തോട്ട് നമ്മുടെ മുട്ടയൊന്ന് പുഴുങ്ങാൻ വെക്കണം. മുട്ട സാധാരണ നമ്മളെല്ലാവരും പുഴുങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റിലൊന്ന് കഴിക്കാൻ ആർക്കാ ഇഷ്ടമല്ലാത്തത്? മുട്ട നല്ലതുപോലെ ഒന്ന് പുഴുങ്ങി വരുന്ന ആ ഒരു പാകം വേണം. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് പുഴുങ്ങി നമ്മൾ എടുക്കുമല്ലോ, അത് കണക്ക് പുഴുങ്ങിയെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു സംഭവം ചെയ്യാനുണ്ട് കേട്ടോ. ഒരു മിക്സിയുടെ നമ്മുടെ ജാറെടുക്കുക. ജാറിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി മല്ലിച്ചപ്പിട്ടതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാന്താരി മുളകാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ പിടിച്ച കാന്താരി മുളകാണ്, അത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ചെറിയൊരു ഇഞ്ചി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഇനി ഇത് നമുക്ക് വെള്ളം തൊടാതെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ മുട്ട അടിപൊളിയായിട്ട് തിളച്ച് വെന്തോണ്ടിരിക്കുകയാണ്. അപ്പൊ തിളച്ച് വെന്ത് നല്ല ഇത് പുഴുങ്ങി ആ തോലൊക്കെ ഒന്ന് മാറ്റി കിട്ടണം. എന്നാലും നല്ല നാടൻ മുട്ട ആയതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പൊക്കെ തയ്യാറാക്കി വരാം. അപ്പൊ നമ്മുടെ മുട്ട ദാണ്ട് ഇതേ കണക്ക് വെന്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നല്ല തീയൊക്കെ കുറച്ച് ഇനി ഈ വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം ഇച്ചിരി നേരം തണുത്ത വെള്ളത്തിൽ ഇടുമ്പോഴേ ഇതൊന്ന് സെറ്റായി കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്കൊന്ന് ചെയ്താലോ? അപ്പൊ അതാണ് നമ്മുടെ മുട്ട ദാണ്ട് ഇതേ കണക്ക് അതിൻ്റെ തോടൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് കണക്ക് ഒന്ന് പൊളിച്ചെടുക്കണം കേട്ടോ. പൊളിച്ചെടുത്ത് ആ തോട് അതിനകത്ത് ഇരിക്കുകയെന്ന് ചെയ്യല്. കുഞ്ഞുമക്കളൊക്കെ കഴിക്കുവാണെങ്കിൽ, കുഞ്ഞുമക്കൾ നല്ല വലിയവരെല്ലാവരും കഴിച്ചാലും മുട്ടത്തോട് നമ്മുടെ തൊണ്ടയിലിരുന്ന് അറിയാമല്ലോ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് അതൊക്കെ നല്ലതുപോലെ നോക്കി വൃത്തിയാക്കി തന്നെ തൊലിച്ച് എടുക്കുക. അതാണ്ട് ഇതേ കണക്കാണ്. ഇനി ഇതൊന്ന് കഴുകി പറ്റുമെങ്കിൽ ഇച്ചിരിയും കൂടെ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് വേണം എടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ മുട്ട ദാണ്ട് ഇതേ കണക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് ചെറുതായിട്ടൊന്ന് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ട് കട്ട് ചെയ്ത് മൊത്തം കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ടിങ്ങനെ അതിൻ്റെ നമുക്കൊരു പിളർപ്പ് പോലെ കിട്ടത്തക്ക രീതിയിൽ മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതാണ്ട് മുട്ട പിളർപ്പെടുത്ത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു അരപ്പാണ് കേട്ടോ. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ നേരത്തെ എടുത്ത പുതിനയിലയും മല്ലിയിലയും പിന്നെ നമ്മുടെ kaanthaari, ഇച്ചിരി ഇഞ്ചി, ഉപ്പും മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. അപ്പോൾ അത് ഓപ്ഷണലാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് നിറച്ച് കൊടുക്കണം. കുറച്ച് കേട്ടോ, ഒരുപാട് വേണ്ട. kaanthaari മുളക് കൂടുതലായതുകൊണ്ട് ഒരുപാട് വേണ്ട കേട്ടോ.
നല്ല സെറ്റായിട്ട് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുട്ടയ്ക്കകത്ത് തന്നെ ഇത് കറക്റ്റായിട്ട് ഇരിക്കണം. നമ്മുടെ ആ ഒരു കാന്താരിയുടെ ഏരിയയൊക്കെ പിടിച്ച് സെറ്റായി കിട്ടും. പിക്കൊക്കെ ഉണ്ടെങ്കിലേ വീട്ടിൽ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് നല്ലതുപോലെ ഇത് കണക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് അതേ കണക്ക് തന്നെ ഇങ്ങനെ സെറ്റായിട്ടിരിക്കും. അങ്ങനെ ഇരുന്ന് എടുക്കുവാണെങ്കിൽ ഇച്ചിരിയും കൂടെ ആ ഒരു അരപ്പൊക്കെ അതിനകത്ത് പിടിച്ചിങ്ങനെ ഇരിക്കും. അതാണ്ട് നമ്മുടെ മുട്ടക്കാന്താരി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ഒരു അരപ്പൊന്ന് ട്രൈ ചെയ്ത് നമ്മുടെ മുട്ടയ്ക്കകത്തൊന്ന് വെച്ചൊന്ന് കഴിച്ചു നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം അത്രയ്ക്ക് വെറൈറ്റി ടേസ്റ്റാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കയറ്റണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കയറ്റി നോക്കുക. ഞാൻ ഉള്ളിയുടെ കാര്യമൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഉള്ളി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ മുട്ടക്കാന്താരിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. Bye bye.